Whey protein steroid ആണ് എന്ന് പറയുന്നവരോട് നിങ്ങൾ പറയണം പോയി വേറെ പണി നോക്കാൻ. വേ പ്രോട്ടീനോട് നോ പറയുന്ന പേരൻസിന് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തോളൂ. വേ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള സ്റ്റിറോയിഡുമല്ല. വളരെ സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ഡയറി പ്രൊഡക്റ്റായ പാലിൽ നിന്ന് ചീസ് വേർതിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് മാത്രമാണ് ഈ വേ പ്രോട്ടീൻ. ഒന്നുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ പാലിൽ നിന്ന് ഫാറ്റ് വേർതിരിക്കുമ്പോൾ പ്രോട്ടീൻ സെപ്പറേറ്റ് ആവുന്നു. അത്രയേ ഉള്ളൂ ഈ വേ പ്രോട്ടീൻ. gym ഇൽ പോകുന്ന ഒരു കുട്ടി വേ പ്രോട്ടീൻ വാങ്ങിത്തരാൻ പറയുമ്പോൾ അയ്യോ നീ പൊടിയൊന്നും അടിച്ച് മസിൽ കയറ്റണ്ട എന്ന് പറയുന്നവരാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലോ ചായയിലും പാലിലും ഒക്കെ കലക്കി കുടിക്കാൻ വേറെ പലതരത്തിലുള്ള പൊടികൾ വാങ്ങിക്കൊടുക്കുന്നുമുണ്ട്. എന്നാൽ അതാണ് വിഷമെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. വേ പ്രോട്ടീൻ എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള സ്റ്റിറോയിഡുമല്ല. ഇത് ഞാൻ മാത്രം പറയുന്ന കാര്യമല്ല, പല പല എക്സ്പേർട്സും ഡോക്ടേഴ്സും വരെ പറയുന്ന കാര്യമാണ്.
வே புரோட்டீனை பற்றி எல்லாருக்கும் ஒரு பயங்கரமான அது சப்ளிமெண்டா ஸ்டிராய்டான்னு இருக்கு. வே புரோட்டீனு பால் பவுடருங்க. வே புரோட்டீன் நம்ம குழந்தைங்களுக்கெல்லாம் தரோம்ல பால் பவுடரு. பாலை எடுத்து ஒரு சீஸ் மேக்கிங் ப்ரோசஸ், சீஸ் பண்றாங்கல்ல, அந்த சீஸ் மேக்கிங் ப்ரோசஸ்ல ஃபேட்ஸ் எல்லாம் தனியாக எடுத்துட்டு புரோட்டீனை பவுடரா ஃபார்ம் பண்ணி கொடுக்கறது பேர் தான் வே புரோட்டீன்.
നിങ്ങൾ ചെയ്യേണ്ടത് വേ പ്രോട്ടീൻ വാങ്ങുമ്പോൾ നല്ലൊരു ബ്രാൻഡിന്റെ വേ പ്രോട്ടീൻ വാങ്ങുക. അത് മാത്രമല്ല വേ പ്രോട്ടീൻ സ്റ്റിറോയിഡ് ആണെന്ന് പറയുന്നവർക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ പോയി പണി നോക്കാൻ പറ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.